ബ്രെയിൻ ട്യൂമറുകൾ പല തരത്തിൽപ്പെട്ടവയുണ്ട്. മെനിഞ്ചിയോമകളുണ്ട്, ഗ്ലയോമകളുണ്ട്, ഒലിഗോഡെൻഡ്രോ ഗ്ലയോമകളുണ്ട്. അതുപോലെ തന്നെ ഇതിനുള്ളിൽ കാണുന്ന ശരിക്കും ട്യൂമർ എന്ന് പറയാൻ വയ്യാത്ത കൊളോയിഡ് സിസ്റ്റ് പോലത്തെ സാധനങ്ങൾ, എപ്പിഡെർമോയിഡ് സിസ്റ്റ് പോലത്തെ സാധനങ്ങൾ, അങ്ങനത്തെ പല കാര്യങ്ങൾ സ്പേസ് ഒക്കുപ്പൈയിങ് ലീഷൻസ് എന്നുള്ള രീതിയിൽ ബ്രെയിനിൽ കാണാറുണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും ചികിത്സയ്ക്കും വ്യത്യാസങ്ങളുണ്ട്, എന്ത് ടൈപ്പ് ട്യൂമറാണ് എന്നുള്ളതിനനുസരിച്ച്. അതുപോലെ തന്നെ ആ ട്യൂമർ നമ്മൾ ഓപ്പറേറ്റ് ചെയ്താൽ പേഷ്യൻറ്റ് എത്ര നാൾ മുന്നോട്ട് പോകാം, അതിൻ്റെ സർവൈവൽ എങ്ങനെയുള്ളത്, അതിന് എത്ര ക്യാൻസർ പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. അതിൻ്റെ മാലിഗ്നൻറ്റ് പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ക്യാൻസർ പൊട്ടൻഷ്യൽ എന്ന് പറയുന്ന ഭാഗം നിശ്ചയിക്കുന്നത് പലപ്പോഴും ട്യൂമറിൻ്റെ ഗ്രേഡിംഗ് ആണ്. ഏത് ഗ്രേഡ്, അത് നമ്മൾ ട്യൂമർ ഓപ്പറേറ്റ് ചെയ്തെടുത്ത് പത്തോളജിക്ക് അയച്ചതിന് ശേഷം പത്തോളജിസ്റ്റ് നോക്കിയിട്ടാണ് അത് ഗ്രേഡ് ഏതാണെന്ന് തീരുമാനിക്കുന്നത്. ആ ഗ്രേഡ് അനുസരിച്ചാണ് പലപ്പോഴും രോഗിയുടെ മുന്നോട്ടുള്ള പ്രോഗ്നോസിസ് എന്ന് പറയും, മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ കാര്യങ്ങൾ, എത്ര നാൾ ജീവിച്ചിരിക്കും, എത്ര നാൾ പ്രശ്നങ്ങളില്ലാതിരിക്കും എന്നൊക്കെ ഉള്ളത് ആ ഗ്രേഡിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്.